ഹായ്, ഇന്നൊരു ക്രാഫ്റ്റിൻ്റെ കാര്യം ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വ്ളോഗാക്കാമെന്ന്. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ കാര്യമായിട്ട് ചെയ്തത് എൻ്റെ കല്യാണത്തിന്. ഇത് കല്യാണത്തിൻ്റെ ഇൻവിറ്റേഷൻ കാർഡും ഇത് റിങ് വെക്കുന്ന സാധനവും സാരി ഹോൾഡർ, മന്ത്രകോടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റ് ഇത് ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇതുപോലൊരു സാധനം ഇപ്പം ചെയ്യാൻ പോവുക. Welcome back to Tales of Quppi. കഴിഞ്ഞ വട്ടം ഞാൻ ബ്രോഡ്വേയിൽ പോയപ്പം മേടിച്ച കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ ഇപ്പം ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചത് ഇതുപോലെ വേറൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, ഇതെന്താണെന്നറിയാമോ? ഇതിങ്ങനെ വിസിറ്റിംഗ് കാർഡൊക്കെ വെക്കാൻ പറ്റും. അങ്ങനെ കുറച്ച് പർപ്പസ്ഫുള്ളായിട്ട് ഞാൻ മേടിച്ച, സാധാരണ ഞാൻ ഒരു പ്ലാനും ഇല്ലാതെ എനിക്കിഷ്ടപ്പെടുന്ന കുറേ സാധനങ്ങൾ മേടിക്കലാണ് പതിവ്. അങ്ങനെ എന്തായാലും ഇന്ന് നമുക്ക് ഇതിലാണ് ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്ര ഇത്ര സാധനങ്ങളൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണ എന്താണെന്ന് വെച്ചാൽ, നാളെ നമുക്കൊരു പാലുകാച്ചുണ്ട്. പാലുകാച്ചിനൊക്കെ ഇങ്ങനെ കീ ഹാൻഡ് ഓവറിങ് സെറമണി നല്ല ഒരു നല്ലൊരു താലത്തിലൊക്കെ കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വുഡൻ പ്ലേറ്റ് തന്നെ എടുക്കാമെന്ന്. അപ്പോൾ അതാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണേ. ഇവിടെ കീ ഒരു ഇച്ചിരി പൊങ്ങിയിരിക്കണമല്ലോ. അപ്പോൾ പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം നമുക്ക് തപ്പിയെടുക്കണം. ഇവിടുന്ന് എവിടുന്നേലും നമുക്ക് തപ്പിയെടുക്കാം. ഞാൻ ദേ ഈ പഴയ പാത്രങ്ങൾ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടി വെക്കലുണ്ട് കേട്ടോ, എന്തെങ്കിലും ആവശ്യം വരുമെന്ന്. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവത്തില്ല. ഒന്നുകൂടി ഒന്ന് തപ്പി നോക്കട്ടെ. ഇത് കണ്ടോ, ഞാൻ പണ്ട് മേടിച്ച ഒരു വാച്ചാണ്, ജോക്കർ ആൻഡ് വിച്ചിൻ്റെ ഒരു വാച്ചാണ്. അതിനകത്ത് ഇങ്ങനൊരു സാധനമുണ്ട്, കൊള്ളാല്ലേ? ഓക്കെ, അപ്പം ഇത് നമുക്ക് വെച്ച് നോക്കാം. So my plan is Joker and വിച്ചിനെ ഇവിടെ വെക്കുക. ഇത് വെച്ചാൽ മതിയാവോ? ഇത് ഇത് വെക്കാം, ഇല്ലെങ്കിൽ ഇത് വെക്കാം. മൂന്നാല് സൈസ് മേടിച്ചു കേട്ടോ. എനിക്കിങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, കറക്റ്റ് ഈ ഒരു ഇതിൽ ഇങ്ങനെ തന്നെ ചെയ്യണം എന്ന്. അപ്പോൾ അങ്ങനെ റാൻഡമായിട്ട് കുറച്ച് സാധനങ്ങളാണ്. പക്ഷെ എനിക്ക് അളവറിയാത്തതുകൊണ്ടാണ് ഞാൻ പല അളവിലുള്ള ഓരോന്ന് മേടിച്ചത്. അപ്പോൾ നമുക്ക് ഇതിനെക്കാട്ടി ഇതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് വെക്കാം. ആൻഡ് ഇവിടെ നമ്മുടെ ബ്രാൻഡ് കുപ്പിയല്ല, മിസ്റ്റർ ബീവർ the master ബിൽഡറിൻ്റെ ഇതും വെക്കാം. ഞാൻ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്, ഞങ്ങളങ്ങനെ ട്രിപ്പൊന്നും പോയിട്ടില്ല, പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് കട്ടിളവെപ്പ്, കുറ്റിയടി, പാല് കാച്ചൽ, പിന്നെ അതിൻ്റെ റിസപ്ഷൻ, അങ്ങനത്തെ പരിപാടികളാണ് കേട്ടോ. അപ്പം ആദ്യമൊക്കെ എനിക്ക് അതിനകത്തൊരു റോൾ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പോയി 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 എനിക്ക് ചെയ്യേണ്ട കുറേ ഉത്തരവാദിത്തങ്ങൾ ഞാൻ തന്നെ ഇങ്ങനെ കണ്ടുപിടിച്ചോണ്ട് വരികയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ക്രിസ്മസിനൊക്കെ ആയിട്ട് മേടിച്ച ഒരു സാധനം ഈ ടേബിൾ കണ്ടോ? ഈ ടേബിൾ ശരിക്കും ഉണ്ടല്ലോ, ഒരു സൈറ്റിൽ നിന്ന് അവരുടെ പണി കഴിഞ്ഞപ്പം ഞാൻ എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഞാൻ എടുപ്പിച്ചുകൊണ്ട് വന്നതാണ്. നല്ല പൊക്കം, എനിക്കിപ്പം ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇരിക്കുമ്പോൾ ഈ വയറിങ്ങനെ അമുങ്ങുമ്പം ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ സൈറ്റിൽ പോയപ്പം നിന്ന് പണിയെടുക്കാൻ പറ്റിയ ഒരു ടേബിള്, അങ്ങനെ ഞാൻ അവിടുന്ന് കൊണ്ടുവരീച്ചതാണ്. അപ്പോൾ ഇതിലുമൊക്കെ കുറേ സാധനങ്ങളുണ്ട്. അതെല്ലാം ഞാൻ ഇങ്ങനെ സോർട്ട് ഔട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതിലുള്ള സാധനമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. ഇത് ഇത് കണ്ടോ കണ്ടോ ബൾബൊക്കെ. ഇതൊക്കെ കല്യാണത്തിൻ്റെ തലേന്ന് ഇവിടെ ഞാൻ തന്നെയാണ് ഡെക്കറേഷൻ ചെയ്തത്. അപ്പോൾ അതിന് വേണ്ടി മേടിച്ചതാണ് ഇതൊക്കെ. അപ്പോൾ ഇതിലിങ്ങനെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ട്, റാൻഡം ഫ്ലവേഴ്സ്. ഇതിൽ ഉള്ള പൂക്കളൊക്കെ ഇങ്ങനെ നല്ല നല്ല പൂക്കളൊക്കെ ഇങ്ങനെ പെറുക്കിയെടുക്കാം. ഈ പൂക്കളൊക്കെ ഞാൻ ശരിക്കും ആ കല്യാണത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു. നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം അല്ലേ. എൻ്റെ പ്ലാൻ ദേ ഇതിനെ ബാക്കിലേക്ക് വെക്കാം, അതിൻ്റെ ഫ്രണ്ടിലേക്ക് ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കാം. ഇവിടെ ബീവറിൻ്റെ ഒരു ഇത് വരും. ഇവിടെ നമുക്ക് ഫ്ലവേഴ്സൊക്കെ വെച്ച് അറേഞ്ച് ചെയ്യാം. ഫ്ലവേഴ്സ് വെക്കുമ്പം ഒരു ബന്ധം ഉള്ളത് വെക്കുകയാണെങ്കിൽ രസമായിരിക്കും. ഞാൻ പറയില്ലേ, കയറുകളുടെ ഒരു അൺലിമിറ്റഡ് ശേഖരമാണ് എൻ്റെ കയ്യിലുള്ളത്. സിമ്മു കണ്ടിട്ടുണ്ടോ എൻ്റെ കയ്യിൽ ഇത്രയും കയറുകളുള്ളത്?
ഈ കയറ് ഞാൻ വാങ്ങിച്ചതാ.
അയാൾ എന്തിനാ അത് മേടിച്ചത്? അമ്മ മേടിച്ചതാ, പക്ഷേ എൻ്റെ അല്ലേ.
മറ്റതുണ്ടാക്കാൻ. ആ നിന്റെയാ.
ആ, അതിനിവിടെ പ്രസക്തിയില്ല. ആര് മേടിച്ചു എന്നുള്ളത് പ്രസക്തിയില്ല. അതാ ഞാൻ ഇത് മേടിച്ച ഒരു ഡെസ്റ്റിനേഷൻ എനിക്ക് അങ്ങനെ ഓർമ്മയും വന്നില്ല. യെസ്, ഇതെൻ്റെ ഇതെൻ്റെ പ്രിയ മാതാവ് സിമ്മു എനിക്ക് ഡൊണേറ്റ് ചെയ്ത കയർ ആണ്.
ഇത് മറ്റേ മറ്റേ പരിപാടിക്ക്.
ഇതൊക്കെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചത്. ഇത് കിലോ കണക്കിനെങ്ങാണ്ട് ഞാൻ മേടിച്ചതാണ്. മരുമോന് വേണ്ടി ഞാൻ താലം ഉണ്ടാക്കുകയാണ്. നമ്മൾ താക്കോൽ വെക്കും.
ആ ഇത്
ഇതിൽ നമ്മൾ ബീവറിൻ്റെ ലോഗോ, ബീവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കും.
ആ
ഇതിലാണ് കീ വെക്കുന്നത്.
ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? ഇനി അടുത്ത കൺഫ്യൂഷൻ, ഇതിനെ ഇതിനെ ഇങ്ങനെ റാപ്പ് ചെയ്യാനാണ് കേട്ടോ ഞാൻ ഈ ത്രെഡ് തപ്പിയത്. ഇനി അതിന് മുമ്പ് നമുക്ക് ഈ ഗ്ലൂ ഗൺ ഒന്ന് ചൂടാക്കാനിടാം. ഗ്ലൂ ഗണ്ണിൻ്റെ അടുത്ത് തന്നെ കണ്ടോ ഞാൻ ഗ്ലൂ സ്റ്റിക്കും വെച്ചിട്ടുണ്ട്. നമുക്ക് പവർ കുറവുള്ള ഗ്ലൂ സ്റ്റിക്ക് എടുക്കാം. അപ്പോൾ ഇത് നമുക്കവിടെ കുത്തിയിടാം. ഇതിലേക്ക് ചുറ്റാൻ പോവുകയാണ്. ജോക്കർ ആൻഡ് വിച്ചിനെ ഇതിലേക്ക് ഇങ്ങനെ ചുറ്റിയെടുക്കാം. അതൊന്ന് ചുറ്റി എടുത്തു ഇങ്ങനെ ബോർഡറിൽ. ഇനി നമുക്ക് വീണ്ടും ഈ ഈ വെള്ള ഇത് പെട്ടെന്ന് ചുറ്റിയെടുക്കാം. അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പോവാതിരിക്കാനായിട്ട് ഇച്ചിരി ഗ്ലൂ ഗൺ വെച്ചിട്ട്, ഇതൊക്കെയാണ് കേട്ടോ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ ഒരു ഭാഗത്തൊന്നും കൈവച്ച് വെക്കരുത്. കൈവച്ച് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള അഴുക്കൊക്കെ അതിൽ പറ്റും. ഇനി നമുക്ക് ഇതിനകത്തൊരു കുഷ്യൻ വെച്ചാൽ മതി. ഇനി ഇത് ഫിക്സ് ചെയ്യുന്ന പരിപാടികൾ നോക്കാം. ഗ്ലൂ ഗൺ വെച്ചിട്ട് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ ആ പവർ കുറഞ്ഞ ഗ്ലൂ ഗൺ എടുത്തത്. കാരണം നമുക്ക് പിന്നെ അതിൽ റീയൂസ് ചെയ്യാമല്ലോ. ഓക്കെ, എങ്ങനെയുണ്ട്? അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി അത് പതുക്കെ ഓരോ ഫ്ലവേഴ്സ് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഞാൻ വലിയ പൂക്കളെയും കൂടെ ഇതിൽ ആഡ് ചെയ്യാം. ഓക്കെ, ഇതേണ്ട ഓൾമോസ്റ്റ് എങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഈ കുഷ്യൻ മാറ്റണം. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് കുറച്ച് ബീഡ്സ് ആണേ. കുറച്ച് ചെറിയ ബീഡ്സ് ഇതിൽ വെക്കാമെന്ന് വിചാരിക്കാം.
ഒരു എലഗൻ്റ് ലുക്ക് വരുന്നുണ്ടോ? ഇതല്ല ഞാൻ വെക്കുന്ന കുഷ്യൻ, കുറച്ചുകൂടി പതുക്കം കുറവുള്ളതായിരിക്കും. നമുക്ക് ഈ ഫൈബർ ഒന്ന് ജസ്റ്റ് ഒന്ന് ശരിയാക്കി ഇതിനകത്തേക്കുള്ളതിൻ്റെ പോലെ ആക്കാം. ഓക്കെ ആണ്. ജസ്റ്റ് ഒരു ലൈനിങ് ആണ് ഇത്. ഇങ്ങനെ വരുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാം. യെസ്, അപ്പോൾ ഏകദേശം ഇങ്ങനെ ഇരിക്കും. സൈസൊക്കെ കറക്റ്റാണ്. സ്റ്റിക്ക് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് ഇതിലേക്ക് വെക്കാം. This our final key holder. എങ്ങനെയുണ്ട്? ബാ, നമുക്ക് സിമ്മുവിനെ കാണിക്കാം. സിമ്മു, ഇത് നോക്കൂ,
ആഹാ, അടിപൊളി.
എങ്ങനെയുണ്ട്? ഈ കൊള്ളാ.
ഇത് അടിപൊളി കേട്ടോ, കൊള്ളാം, സൂപ്പർ.
ആറ് മണിയായി. ഞാൻ എന്നാ പോട്ടെ, എനിക്ക് പോണം. കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് അടിച്ചോണ്ട് പോകാനുണ്ട്. ഇന്നലെ ഇവിടെ തെങ്ങ് ഒരെണ്ണം മുറിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു പൂക്കുല എനിക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ പറക്കകത്ത് വെക്കാം. രണ്ട് പൂക്കുലയോ? രണ്ട് പൂക്കുല, ഒന്ന് ഉമ്മറത്തും ഒന്നങ്ങ് അകത്തും ഒക്കെ വെക്കാം.
അല്ല, അഥവാ ഒരെണ്ണം എടുക്കുമ്പോഴേ ഇതിനറ്റം ഒരിച്ചിരി.
അവിടെ ഒരു ഒരു കോട്ടയാട് പോലത്തെ ഒരു സ്പേസ് ഉണ്ട്, അവിടെ നമുക്ക് വെക്കാം. പൂവൊക്കെ മേടിച്ചിട്ട് വെക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഉരുളിയോ തളികയോ വല്ലതും തരാമോ? ഏ ആ ഉരുളി. ഇവിടുത്തെ ഉരുളിക്കകത്തെല്ലാം ഓരോ സാധനങ്ങളാണ്.
പക്ഷേ ഉരുളി കൊണ്ടുപോകുന്നതൊക്കെ കൊള്ളാം.
എല്ലാം ഞാൻ കൊണ്ടുവരും. ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനി എനിക്കുണ്ടെന്ന് വിചാരിച്ചാൽ മതി. ഉരുളി, ഈ താലം, നമുക്കൊരു വലിയ താലം ഉണ്ടായിരുന്നല്ലോ.
ഏത് കാലം
ഇത് ഭയങ്കര പഴയതാ അല്ലേ?
അത് അല്ല, ഒന്നപ്പം കഴുകിത്തരാം.
ആ, എന്നാ കഴിച്ചു. ഒരു വീട് നമ്മൾ നന്നാക്കുമ്പോൾ മറ്റൊരു വീട് ഇവിടെ അലങ്കോലമാവുന്ന ഒരു കാഴ്ചയാണ്.
അത് നീ വന്നു കഴിഞ്ഞാ വീട് അലങ്കോലമാ.
വീട് ആക്രി.
അത് നീ ഒരു പറയേണ്ട കാര്യമില്ല. അമ്മ ഇന്നലെ
അങ്ങനെ ഞാൻ താണ്ടേ നമ്മുടെ ഈ സാധനത്തിന് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചൽച്ചലോ പത്തനംതിട്ട. ഇതേ വരവ് ഞാൻ ഇങ്ങി വരും. കാരണം നാളെ ഇടാനുള്ള ഉടുപ്പ് ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് നാളെ ഞാൻ വരും, രാവിലെ വരും. ജോലിക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ഉടുപ്പ് ശരിയാക്കി തന്നിട്ട് വേണം പോവാൻ കേട്ടോ ചക്കരെ. അങ്ങനെ നമ്മൾ ഓടി ഓടി നമ്മുടെ സൈറ്റിലെത്തി. ഇത് കണ്ടോ, ഈ ഒരു സ്പേസ് ഇവരുടെ ഒരു ബാൽക്കണി പോലത്തെ സ്പേസ് ആണ്. അവിടെയൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങാം. ഞാൻ വന്നപ്പോഴേ പെരപ്പുറത്ത് കയറി ഇവിടെ പെബിൾസ് ഒക്കെ ഇടുന്നുണ്ട്. ഗാർഡനൊക്കെ സെറ്റിംഗ് ഫൈനൽ. ഞങ്ങൾ കുടുംബക്കാർ മൊത്തം ഉണ്ടല്ലയോ? ഇത് ഓട്ടോമാറ്റിക് ആണോ ഡിമോട്ടാണോ?
ഈ ഡിമോട്ടയിലാണ് അത് വർക്ക് ചെയ്യുന്നത്.
ഓക്കേ. ഇത് ഞങ്ങളുടെ ബോസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദങ്ങളിൽ ഒന്നാണ്. പണ്ട് മരത്തെ കയറേണ്ട സമയത്ത് മരത്തെ കയറാത്തതിൻ്റെ ഒരു വിഷമമായിരിക്കും. ഇപ്പം എവിടെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ കണ്ടാലും അത് ഇയാൾക്ക് നേരിട്ട് ചെയ്യണം. ഇങ്ങനെ കുരുത്തക്കേടുണ്ടോ മനുഷ്യർ? അതീവ ധൈര്യശാലിയായ മുതലാളി അന്തരീക്ഷത്തിൽ നിൽക്കുക.
അതെ, ഇപ്പൊ എയറിലായി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ ക്ലീനിങ് പരിപാടിയിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ പറക്കി ആവശ്യമുള്ളതൊക്കെ പറക്കിയെടുത്ത് അങ്ങനത്തെ ക്ലീനിങ് പരിപാടിയിൽ ഭയങ്കര വ്യാപൃതയായിരുന്നു കുറച്ച് നേരം.
എന്തൊരു ഉ- ഉത്തരവാദിത്തമുള്ള മുതലാളിയാന്ന് നോക്കണേ. ഇത് നട്ടും ബോൾട്ടും നട്ടും ബോൾട്ടും വെളി വെച്ചേക്കണം.
ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരുപാട് സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായി. അപ്പം ഞാനും എല്ലാം ഭയങ്കര ബിസി ആയിപ്പോയി, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവസാനം ഞങ്ങൾ ഒരു പാക്കപ്പ് അവസ്ഥയിലെത്തി.
സമയം എത്രയായെന്നറിയോ?
മൂന്ന് ഇരുപത്തിരണ്ട്. ഞങ്ങളെല്ലാവരും ഒരുപോലെ ക്ഷീണിച്ച് രാവിലെ തുടങ്ങി. രാവിലെ അല്ല, ഏഹ് ശരിക്കും മഴയായതുകൊണ്ട് ഒന്ന് ഇടയ്ക്കൊന്ന് പെട്ടുപോയതാ. അങ്ങനെ എന്തായാലും ഒരുവിധം ആക്കിയിട്ട് ഞങ്ങൾ പോവുകയാണ്.
എനിക്ക് ശരിക്കും ടാറ്റാ.
നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ ക്ഷീണം മാറാനായിട്ട് പാട്ടൊക്കെ കേട്ട് എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് ഒരു കേക്ക് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു റിസർവായിട്ട്. അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ട് ഇങ്ങനെ മുമ്പും പുറവുമായിട്ട്, യൂഷ്വലി ഞങ്ങൾ എപ്പോഴും പോകുന്നത് ഇങ്ങനെയാണ്. ഞാൻ എൻ്റെ വണ്ടിയിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വണ്ടിയിലും ഇങ്ങനെ മുമ്പും പുറവുമായിട്ട് പോകലാണ്. പിന്നെ എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ് വീട്ടിലെത്തി. വേണ്ടേ ഇച്ചിരി കേക്കൊക്കെ ഞാൻ കൊടുത്തു.
ശരിക്കാ കുഞ്ഞു പീസായിരുന്നു.
മൊത്തം തിന്നാൻ എന്തായാലും കൊള്ളാം. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി കിടന്നുറങ്ങട്ടെ. നാളെ പാല് കാച്ചി വീട്ടിൽ കാണാം.
സമയം കണ്ടോ? നാല് നാൽപ്പത്തി നാലായി. ഇനി ഉറങ്ങണം.